Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. 85-ാം സങ്കീർത്തനം 11ഉം 12ഉം തിരുവാക്യങ്ങൾ. ഭൂമിയിൽ വിശ്വസ്തത മുളയെടുക്കും, കർത്താവ് നന്മ പ്രദാനം ചെയ്യും. എത്ര മനോഹരമായ തിരുവചനമാണിത്. എവിടെ വിശ്വസ്തതയുണ്ടോ അവിടെ കർത്താവിൻ്റെ നന്മകൾ നിറഞ്ഞൊഴുകുകയാണ്. കർത്താവ് തൻ്റെ കുഞ്ഞുങ്ങൾക്ക്, തന്നോട് വിശ്വസ്ത പുലർത്തുന്നവർക്ക്, തന്നെ സ്നേഹിക്കുന്നവർക്ക് തൻ്റെ നന്മകൾ പ്രദാനം ചെയ്യുന്നു. ഈ വലിയ സത്യം തിരിച്ചറിഞ്ഞ് ഈ വചനം തരുന്ന ഉറപ്പിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ സഹോദര സഹോദരി, നമ്മൾ ആകുലപ്പെടുത്തുന്ന മനസ്സിൻ്റെ എല്ലാ ഭാരങ്ങളെയും, നമ്മുടെ ഹൃദയത്തിൽ പല വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് ഒരുപാട് ആശങ്കകളുണ്ട്. സകലവിധ ആശങ്കകളെയും നമ്മുടെ ദുഃഖ ദുരിതങ്ങളെയും നമ്മൾ നേരിടുന്ന തകർച്ചകൾ, കുടുംബത്തിലുള്ള പ്രതിസന്ധികൾ, മക്കളെക്കുറിച്ചുള്ള ആകുലതകൾ, ജോലിയിലുള്ള തടസ്സങ്ങൾ എന്ന് വേണ്ട നൂറ് നൂറ് ആവശ്യങ്ങളുമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആവശ്യങ്ങൾ എന്തുമാകട്ടെ, നമ്മുടെ യേശു സകലത്തിനും മതിയായ ദൈവമാണ്. എല്ലാവരും ആയിരിക്കുന്നിടത്ത് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് നമ്മുടെ മധ്യയുള്ള കർത്താവിൻ്റെ സാന്നിധ്യം അങ്ങ് അനുഭവിക്കുക. നമ്മൾ വളരെ സെൻസിറ്റീവ് ആകണം. നമ്മൾ ആരും ഇങ്ങനെ അനങ്ങാപ്പാറകളായി നിൽക്കരുത്. ഹൃദയം തുറന്ന്, അധരം തുറന്ന് യേശുനാമം വിളിച്ചങ്ങ് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് സ്വർഗം വിട്ടിറങ്ങി ആയിരങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന അഭിഷേകത്തിൻ്റെ സമയമാണിത്. നമ്മുടെ കുടുംബങ്ങളെ കർത്താവ് സന്ദർശിക്കാൻ പോവുകയാണ്. നമ്മുടെ പ്രശ്നങ്ങൾക്ക് കർത്താവ് ഒരു തീർപ്പ് കൽപ്പിക്കാൻ പോവുകയാണ്. വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അധികമായി ഞങ്ങളിലേക്ക് വർഷിക്കണമേ.
അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അധികമായി ഞങ്ങളിലേക്ക് വർഷിക്കണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
ഞങ്ങൾ അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങളിലേക്ക്,
ഞങ്ങൾ അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങളിലേക്ക്, ഞങ്ങളുടെ പരാജയങ്ങളിലേക്ക്,
ഞങ്ങളുടെ പരാജയങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളിലേക്ക് പരിശുദ്ധാത്മാവേ അത്ഭുതങ്ങളായി, കൃപകളായി, ദൈവ സാന്നിധ്യമായി ഇറങ്ങി വരണമേ.
കുടുംബങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളിലേക്ക് പരിശുദ്ധാത്മാവേ അത്ഭുതങ്ങളായി, കൃപകളായി, ദൈവ സാന്നിധ്യമായി ഇറങ്ങി വരണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരങ്ങൾ അടിച്ച് നമ്മൾ ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുകയാണ്. ദൈവകൃപ നമ്മളിലേക്ക് ഒഴുകപ്പെടുന്ന സമയം. സങ്കീർത്തന വചനം നമുക്ക് ഓർക്കാം. കർത്താവ് നന്മ പ്രദാനം ചെയ്യും. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മളെല്ലാം മറന്ന് കരഘോഷത്തോടെ പാടി ആരാധിക്കുകയാണ്. പരിശുദ്ധാത്മാവ് അനുഗ്രഹത്തിൻ്റെയും അഭിഷേകത്തിന് നദിയായി നമ്മിലേക്ക് നിറഞ്ഞൊഴുകട്ടെ. കരമടിച്ച് കരമടിച്ച് പാടുന്നു. യേശു തന്നുവെല്ലാം യേശുവെ ആരാധിക്കാൻ, യേശു ഉയർത്തി നമ്മെ യേശുവെ ആരാധിക്കാൻ. ചേർന്ന് പാടുകേ. യേശു ദൈവകൃപ ആയിരങ്ങളിലേക്ക് ഒഴുകപ്പെടുന്ന സമയം.
യേശു തന്നുവെല്ലാം യേശുവെ ആരാധിക്കാം.
കർത്താവ് തന്ന എല്ലാ നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞ് ശോയേ യേശുവേ
യേശു ഉയർത്തി നമ്മെ യേശുവെ ആരാധിക്കാം.
പവർ പവർ അഭിഷേകം കത്തിപ്പടരട്ടെ.
താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടി പാടി നമ്മൾ
കർത്താവെ, സകല കെട്ടുകളെയും പൊട്ടിക്കണമേ. ആമേൻ ആമേൻ.
യേശുവെ ആരാധിക്കാം.
ആടിപ്പാടി നമ്മൾ യേശുവെ ആരാധിക്കാം. വലിയ ആനന്ദത്തോടെ പാടുകേ.
ആടി പാടി നമ്മൾ
നമ്മൾ പാടി അങ്ങ് കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്. നമ്മുടെ കുടുംബങ്ങളിലേക്ക് ദൈവമഹത്വം ഇറങ്ങി വരട്ടെ.
യേശുവെ ആരാധിക്കാം. ആടി പാടി നമ്മൾ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവെ ആരാധിക്കാം.
ആടിപ്പാടി നമ്മൾ
യേശുവെ ആരാധിക്കാം.
യേശുവെ ആരാധിക്കാം. കരങ്ങൾ ഉയർത്തിയടിച്ചേ.
ആടി പാടി നമ്മൾ യേശുവെ ആരാധിക്കാം.
ഹല്ലേലൂയ, ആമേൻ ആമേൻ. യേശുവെ ആരാധിക്കാം. യേശുവേ അഭിഷേകം പകരണമേ.
യേശുവെ ആരാധിക്കാം. യേശുവെ ആരാധിക്കാം.
യേശുവെ ആരാധിക്കാം.
യേശുവേ ആരാധിക്കാം, യേശുവേ ആരാധിക്കാം, യേശുവേ ആരാധിക്കാം.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ പെരുവെള്ള ഇരുമ്പലോടെ ജീവിക്കുന്ന കർത്താവിന്റെ തിരുനാമം വിളിച്ച് നമ്മൾ ശക്തിയോടെ സ്തുതിക്കുന്നു. യേശുവേ, അത്ഭുതങ്ങളുടെ ദൈവമേ, കരങ്ങൾ നീട്ടിത്തരണമേ. ഈ സ്തുതി ആരാധനയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പതിനായിരങ്ങളുടെ മേൽ അവിടുത്തെ അത്ഭുത ശക്തി പകരണമേ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ. Come Holy Spirit. കൃപയുടെ ആത്മാവായി, അനുഗ്രഹത്തിന്റെ ആത്മാവായി, വിടുതലിന്റെ ആത്മാവായി ജനലക്ഷങ്ങളിൽ കത്തിപ്പടരണമേ.
യേശുവേ, hallelujah, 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 hallelujah.
പാപ പൈശാചിക ആധിപത്യ ശക്തികളെ നിർവീര്യമാക്കണമേ. വർഷങ്ങളായി പിശാച്ച് കെട്ടിവെച്ച ബന്ധന കെട്ടുകളെ പൊട്ടിക്കണമേ.
യേശുവേ, യേശുവേ, യേശുവേ.
കർത്താവെ, കുടുംബങ്ങളെ സ്വതന്ത്രമാക്കണമേ.
Hallelujah, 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 hallelujah.
കർത്താവെ, തലമുറകളെ സ്വതന്ത്രമാക്കണമേ. കർത്താവെ, വേദനയോടെ നിലവിളിയോടെ പ്രാർത്ഥിക്കുന്ന ആയിരങ്ങളുടെ കണ്ണീര് കണ്ട് അവരനുഗ്രഹിക്കണമേ. Lord bless, bless Lord. സകല കുരുക്കുകളും അഴിഞ്ഞു മാറി പോകട്ടെ. സകല പ്രതിബന്ധങ്ങളും യേശു നാമത്തിൽ തകർക്കപ്പെടട്ടെ. Come, come Holy Spirit. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതങ്ങളിലൂടെ, ഞങ്ങളുടെ കുടുംബങ്ങളിലൂടെ, ഞങ്ങളുടെ കൂട്ടായ്മകളിലൂടെ അങ്ങ് ചലിക്കണമേ. Spirit move. ആത്മാവിൻ്റെ ചലനത്താൽ ഞങ്ങളെല്ലാം വിശുദ്ധീകരിക്കപ്പെടട്ടെ. Thank you Holy Spirit, thank you Jesus. അങ്ങ് പകർന്ന അഭിഷേകത്തിനായി, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ആത്മശക്തിക്കായി നന്ദി, നന്ദി കർത്താവേ. പരിശുദ്ധ അമ്മേ, സഭയുടെ അമ്മേ, ഞങ്ങളെല്ലാവരും വിശ്വസ്തതയോടെ ജീവിക്കുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് അവിശ്വസ്തത കാണിക്കരുത്, അവിശ്വസ്തത കാണിക്കരുത്. ഈ സന്ദേശത്തിന് ഈ നാളുകളിൽ വലിയ പ്രാധാന്യതയുണ്ട്. മലാക്കി പ്രവചനം 2-ാം അധ്യായം 16-ാം തിരുവചനം. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, വിവാഹമോചനത്തെ ഞാൻ വെറുക്കുന്നു, ഒരുവൻ തൻ്റെ വസ്ത്രം അക്രമം കൊണ്ട് പൊതിയുന്നതിനെയും ഞാൻ വെറുക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടെ വ്യാപരിക്കുക, അവിശ്വസ്തത കാണിക്കരുത്. ഈ തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? നിങ്ങൾ ശ്രദ്ധയോടെ ജീവിക്കണം. പാപം നിറഞ്ഞ ലോകത്തിൽ വക്രതയും ദുഷിപ്പും നിറഞ്ഞ ഈ തലമുറയിൽ നിങ്ങൾ ശ്രദ്ധയോടെ ജീവിക്കണം. അവിശ്വസ്തത കാണിക്കരുത്. നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, നമ്മുടെ ജീവിതങ്ങൾ ദൈവകൃപയിൽ നിറയപ്പെടുവാൻ, നമ്മെ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുവാനും നയിക്കുവാനും വിശ്വസ്തത കൂടിയേ തീരൂ. എവിടെ വിശ്വസ്തതയുണ്ടോ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുണ്ട്. എവിടെ അവിശ്വസ്തതയുണ്ടോ അവിടെ പിശാചിൻ്റെ പ്രവർത്തനമാണ് നമ്മൾ കാണുന്നത്. ഇന്ന് അനേകരും എന്ന് പറയാറുണ്ട്, സഹോദരൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾ ഇതുപോലെയുള്ള ധ്യാന ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നുണ്ട്, ഞങ്ങൾ പള്ളിയെ പോകുന്നുണ്ട്, ഞങ്ങൾ കുമ്പസാരിക്കുന്നുണ്ട്, കുർബാന സ്വീകരിക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ജീവിതത്തിലേക്ക് അനുഗ്രഹത്തിൻ്റെ ഒരു പകർച്ചയുണ്ടാകുന്നില്ല. എന്നും ദുരിതമാണ്, എന്നും കഷ്ടപ്പാടാണ്, എന്നും തകർച്ചയാണ്. ഈ വചന അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കണം. വിശ്വസ്തതയോടെയാണോ നമ്മൾ ജീവിക്കുന്നത്, അതോ നമ്മൾ അവിശ്വസ്തരായി മാറുന്നുണ്ടോ? 12-ാം സങ്കീർത്തനം 1-ാം വചനത്തിൽ, കർത്താവേ സഹായിക്കണമേ, ദൈവഭക്തർ ഇല്ലാതായിരിക്കുന്നു, മനുഷ്യ മക്കളിൽ വിശ്വസ്തരാരും ഇല്ലാതായി. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപാണ് ദാവീദ് ഇത് പറഞ്ഞത്. മനുഷ്യരിൽ വിശ്വസ്തരാരും ഇല്ലാതായി. ഇന്ന് അക്ഷരാർത്ഥത്തിൽ ഈ വചനം നിറവേറിക്കൊണ്ടിരിക്കുക. നമുക്കറിയാം, നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിലെ സത്യത്തിനും നീതിക്കും വിശ്വസ്തതയ്ക്കൊന്നും ഒരു പ്രാധാന്യവുമില്ല. പലരിപ്രകാരം പറയാറുണ്ട്, ഈ ലോകത്തിൽ ജീവിക്കണമെങ്കിൽ ഇതൊന്നും പറഞ്ഞു നടന്നാൽ ഒരു പ്രയോജനമില്ല. നമ്മൾ വിശ്വസ്തതയൊക്കെ സൂക്ഷിച്ചാലും സത്യസന്ധമായി പെരുമാറിയാലും നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. എല്ലാവരും നമ്മൾ ഒതുക്കിക്കളയും, നമ്മൾ ഒറ്റപ്പെടും, നമുക്ക് ഒരുപാട് ശത്രുക്കളുണ്ടാകും. ഞാൻ ആത്മാവിൽ പറയട്ടെ, നമ്മെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യവും കർത്താവ് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുകയില്ല. നമ്മൾ അവിശ്വസ്തരാകരുതെന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നുവെങ്കിൽ നമ്മൾ ഉറപ്പിച്ചോ, വിശ്വസ്തതയോടെ ജീവിക്കുവാനുള്ള കൃപ കർത്താവ് തരും. അപ്പോസ്തലനായ പൗലോസ് ഇതിനുള്ള ബന്ധത്തിൽ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുകയാണ്. പലപ്പോഴും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, കർത്താവിനെ സ്നേഹിക്കാൻ, കർത്താവിന് വേണ്ടി നിലകൊള്ളാൻ, ഈ ലോകത്തിൽ കർത്താവിനെ സാക്ഷ്യം നൽകാൻ നമുക്ക് എന്ത് യോഗ്യതയുള്ളത്? അപ്പോസ്തലനായ പൗലോസ് പറയാ, തൻ്റെ ശുശ്രൂഷയ്ക്കായി അവൻ എന്നെ നിയോഗിച്ച് എന്നെ വിശ്വസ്തനായി കണക്കാക്കി. ഇത് വളരെ പവർഫുള്ളായ ഒരു വചനമാണ്, വലിയൊരു റെവലേഷൻ, വെളിപാടാണ് ഈ വചനം നമുക്കൊക്കെ തരുന്നത്.
നമ്മൾ അവിശ്വസ്തരാണ്, നമ്മൾ ബലഹീനരാണ്, നമ്മൾ ദുർബലരും പാപികളുമാണ്. ഇതൊക്കെ ആയിട്ടും കർത്താവ് എന്ത് ചെയ്തു? തൻ്റെ ശുശ്രൂഷയ്ക്കായി നമ്മെ വിളിച്ചുകൊണ്ട് നമ്മെ വിശ്വസ്തരായി കണക്കാക്കി. നമ്മെ വിശ്വസ്തരായി കർത്താവ് എണ്ണിയതുകൊണ്ടാണ് കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ പ്രഘോഷിക്കുവാനും കർത്താവിനെ പിൻപറ്റുവാനൊക്കെ നമുക്കിന്ന് സാധ്യമാകുന്നത്. വെളിപാട് പുസ്തകം 1-ാം അധ്യായം 5-ാം വചനം. യേശുവിൻ്റെ പേര് തന്നെ വിശ്വസ്ത സാക്ഷി എന്നാണ്. തൻ്റെ പിതാവിനോട്, പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യത്തോട് യേശു 100% വിശ്വസ്തത പുലർത്തി. വിശ്വസ്ത സാക്ഷി. പരിശുദ്ധാത്മാവ് തിരുവെഴുത്തിൽ യേശുവിനെ കുറിച്ച് എഴുതി വെച്ചു, അവൻ വിശ്വസ്ത സാക്ഷിയാണ്. നമ്മുടെ കർത്താവ് വിശ്വസ്തനായിരുന്നതുപോലെ നമ്മളും സകല കാര്യങ്ങളിലും വിശ്വസ്തത പാലിക്കണം. ഇന്ന് നമുക്ക് എന്താ കാണാൻ കഴിയുന്നത്? എന്തുകൊണ്ടാണ് ഇന്ന് ഈ തകർച്ചകളും ദുരിതങ്ങളും കഷ്ടതകളും ആക്രമണങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്? ദാവീദ് പറഞ്ഞതുപോലെ വിശ്വസ്തരുടെ എണ്ണം ഇന്ന് വളരെ വളരെ കുറഞ്ഞു പോയി. ഇന്ന് കുടുംബജീവിതത്തിൽ അവിശ്വസ്തരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഭാര്യയെ വഞ്ചിക്കുന്ന ഭർത്താവ്, എത്രയോ സഹോദരിമാർ നിറകണ്ണുകളോടെ ഭർത്താവിൻ്റെ അവിഹിത ബന്ധങ്ങളെക്കുറിച്ച് വേദനയോടെ പങ്കുവെക്കുമ്പോൾ അറിയാതെ ഹൃദയത്തിൽ ഭാരം വരാറുണ്ട്. ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യ, ഇതും ഇന്ന് ഒട്ടും കുറവല്ല, ഒരുപാട് ഒരുപാട് ഇതും വർദ്ധിച്ചു കൊണ്ടിരിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ വിശ്വസ്തത സൂക്ഷിക്കാതെ അവിശ്വസ്തയോടെ ജീവിക്കുന്നവരെ മലാക്കി പ്രവചനത്തിലൂടെ കർത്താവ് ശാസിക്കുകയാണ്, അവിശ്വസ്തരെ ഞാൻ വെറുതെ വിടുകയില്ല. നമ്മളിത് മനസ്സിലാക്കണം. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ, സഹോദരി സഹോദര ബന്ധത്തിൽ, ദൈവം നമ്മൾ നിർത്തിയിരിക്കുന്ന തൊഴിൽ മേഖലകളിൽ, ജോലിയാവട്ടെ, ബിസിനസ് ആകട്ടെ, ശുശ്രൂഷ മണ്ഡലങ്ങളാകട്ടെ, അവിടെയെല്ലാം പലപ്പോഴും ഇന്ന് അവിശ്വസ്തതയോടെ പെരുമാറുകയാണ്. ഇത് തന്നെയാണ് അനേകരുടെ ജീവിതത്തിലേക്ക് ദൈവാനുഗ്രഹം കടന്നു വരുവാൻ തടസ്സമായി നിലകൊള്ളുന്നത്. സുഭാഷിത പുസ്തകം 28-ാം അധ്യായം 20-ാം വചനത്തിൽ പറയാണ്, വിശ്വസ്തർ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടും. ആരാണ് അനുഗ്രഹീതരാകുന്നത്? വിശ്വസ്തരായ വ്യക്തികളാണ്. ഞാൻ ഈ വചനം നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ഒരു കാര്യം ഇങ്ങനെ ഓർക്കുകയാണ്. ഒരു പഞ്ചായത്ത് ഓഫീസിലെ BDO, block development ഓഫീസറുടെ ഒരു ഒഴിവ് വരികയാണ്. ഈ ഒഴിവിലേക്ക് യോഗ്യരായവരും വിശ്വസ്തരായവരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഇതിനോട് ബന്ധപ്പെട്ട അധികാരികൾ ഒരു സ്പെഷ്യൽ ടെസ്റ്റ് നടത്തുകയാണ്.
ഈ ഒഴിവിലേക്ക് അപ്ലൈ ചെയ്തവരുടെ അടുത്ത് ഇതിനോട് ബന്ധപ്പെട്ട അധികാരികൾ ചെയ്ത പരിപാടി, അവർക്കെല്ലാം ഓരോ പയറ് വിത്ത് കൊടുക്കുകയാണ്. ഞങ്ങൾ പറയുന്ന ഡേറ്റിലെ ഈ പയറ് വിത്ത്, അത് മുളച്ച് പൊന്തിയ ആ പയറ് വിത്ത് നിങ്ങൾ ഒരു ചെടിച്ചട്ടിയിലാക്കി കൊണ്ടുവരണം. അങ്ങനെ എല്ലാവരുടെയും കൈകളിൽ പയറ് വിത്ത് കൊടുത്തു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പലരുടെയും പയറ് വിത്തുകൾ ഇങ്ങനെ പൊട്ടി മുളയ്ക്കാൻ തുടങ്ങി, അത് കുറേശ്ശെ പൂക്കാൻ തുടങ്ങി. എന്നാൽ അതിൽ ഒരു വ്യക്തിയുടെ മാത്രം പയറ് വിത്ത് പൊട്ടി മുളയ്ക്കുന്നില്ല. അദ്ദേഹത്തിന് ഒരുപാട് സങ്കടമായി. ഓഫീസിൽ വരുമ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള ഡിസ്കഷനാണ്. എൻ്റെ പയർ വിത്ത് പൊട്ടി മുളച്ചു, അത് പൂക്കാൻ തുടങ്ങി, അത് വളരാൻ തുടങ്ങി. ഇങ്ങനെ പലരും പലതും പറയുമ്പോൾ ഇദ്ദേഹത്തിന് ഒരുപാട് സങ്കടമായി. എൻ്റെ പയർ വിത്ത് മാത്രം മുളച്ചില്ലല്ലോ. അദ്ദേഹം ഈ സങ്കടം തൻ്റെ ഭാര്യയോട് പറഞ്ഞു. ഭാര്യ പറഞ്ഞു, ചേട്ടാ നമ്മൾ വിഷമിക്കണ്ട, നമ്മളതിനെ തരികിട പണികളൊന്നും കാണിക്കണ്ട, വേറെ പയർ വിത്ത് നട്ട് നമുക്ക് ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്താം, ഇതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് ഇതിനോട് ബന്ധപ്പെട്ട അധികാരി തന്ന പയർ വിത്താണിത്, നമ്മളിവിടെ വിശ്വസ്തരാകണം, കള്ളത്തരം കാണിക്കരുത്. ഭാര്യ ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. അങ്ങനെ ഡേറ്റ് അനൗൺസ് ചെയ്തു. ഈ ഡേറ്റിൽ ഓരോരുത്തരും ചെടിച്ചട്ടിയിലെ ആ പയർ വിത്ത് നട്ടിരിക്കുകയാണ്. അത് മുളച്ച് അത് പൂത്ത് പയറുണ്ടായിരിക്കുകയാണ്. ഇതെല്ലാം വളരെ സന്തോഷത്തോടെ കൊണ്ടു കൊടുക്കുകയാണ്. ഇദ്ദേഹം മാത്രം ആ ചെടിച്ചട്ടിയിൽ മണ്ണ് മാത്രമുള്ളൂ, പയർ വിത്ത് പൊട്ടി മുളച്ചിട്ടില്ല. ഈ മണ്ണുമായിട്ട് ഇദ്ദേഹം ഓഫീസിലോട്ട് വരികയാണ്. ഇതിനോട് ബന്ധപ്പെട്ട ആ ഓഫീസർ ഓരോരുത്തരുടെയും ആ പൊട്ടി മുളച്ച ആ പയറ് ഓരോരുത്തർ വാങ്ങാൻ തുടങ്ങി. വളരെ സങ്കടത്തോടു കൂടി ഈ ഓഫീസർക്ക് ഇദ്ദേഹം തൻ്റെ ആ ചെടിച്ചട്ടിയിൽ മണ്ണ് മാത്രമുള്ളൂ, ആ മണ്ണ് കൊടുക്കുകയാണ്. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഈ ചെടിച്ചട്ടിയിൽ മണ്ണ് മാത്രമായി ചെന്ന മനുഷ്യൻ അദ്ദേഹത്തിന് പ്രൊമോഷൻ കിട്ടുകയാണ്. അദ്ദേഹത്തെ ഓഫീസിലെ BD ആയിട്ട് അപ്പോയിൻ്റ് ചെയ്യുകയാണ്. കാരണം എന്താണെന്നറിയോ? ഈ സ്പെഷ്യൽ ടെസ്റ്റ് ഇവർ നടത്തിയപ്പോൾ ഇവരിതിനുള്ളിൽ ഒരു ആരാണ് യഥാർത്ഥത്തിൽ വിശ്വസ്തര് എന്ന് അറിയാൻ വേണ്ടി ഒരു സൂത്രം പ്രയോഗിച്ചിരുന്നു. ബോയിൽ സീഡ്സ് ആണ് ഇവർ ഓരോരുത്തരുടെ കയ്യിൽ കൊടുത്തത്. തിളപ്പിച്ച പയറ് വിത്താണ് ഇവരുടെ കയ്യിൽ കൊടുത്തത്. ഈ തിളപ്പിച്ച പയർ വിത്തിന് പ്രത്യേകത എന്താ? അതിൽ ജീവനില്ല. അപ്പോൾ ഓരോരുത്തരും ഈ പയർ വിത്ത് നട്ടു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇത് പൊട്ടി മുളയ്ക്കാതെ വന്നപ്പോൾ അവരതിൽ കള്ളത്തരം കാണിച്ചു, അവരവിശ്വസ്തരായി. അവരെന്ത് ചെയ്തു? പുതിയ പയർ വിത്ത് നട്ട് അത് മുളപ്പിച്ച് ആ പയറായിട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ഒരു മനുഷ്യൻ മാത്രം, അദ്ദേഹം മാത്രം എന്ത് ചെയ്തു?
തനിക്ക് നൽകപ്പെട്ട ആ ബോയിൽ സീഡ്, ആ തിളപ്പിച്ച പയർവിത്ത് അത് കൊണ്ടുവന്ന് കൊടുത്തു. അധികാരികൾക്ക് ബോധ്യപ്പെട്ടു, ഇവനാണ് വിശ്വസ്തൻ, ഇവനാണ് ഈ പദവിക്ക് ഏറ്റവും യോഗ്യൻ. അവന് പ്രൊമോഷൻ കിട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു കഥയായിട്ട് നമുക്ക് തോന്നിയാലും ഇതിലൊരു മെസ്സേജ് കിടപ്പുണ്ട്. ദൈവം നമ്മൾ നിർത്തിയിരിക്കുന്ന മേഖലകളിൽ എന്ത് വില കൊടുത്തും നമ്മൾ വിശ്വസ്തത സൂക്ഷിച്ചാൽ, ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, കർത്താവിൻ്റെ ബലമുള്ള കരങ്ങൾ എപ്പോഴും നമ്മുടെ മേലുണ്ടായിരിക്കും. നമ്മളെ തകർക്കുവാൻ ഒരു ശക്തിക്കും സാധിക്കുകയില്ല. സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം 2-ാം അധ്യായം 7-ാം വചനം എന്താ പറയുന്നത്? തൻ്റെ വിശ്വസ്തരുടെ പാദങ്ങളെ കർത്താവ് കാക്കുന്നു. എന്നെ ഒരുപാട് ഒരുപാട് ആനന്ദിപ്പിച്ചൊരു തിരുവാക്യമാണിത്. ആരെല്ലാം കർത്താവിനോട് വിശ്വസ്തത പുലർത്തുന്നുവോ അവരെ തകർക്കുവാൻ, അവരെ നശിപ്പിക്കുവാൻ, അവരെ ഇല്ലായ്മ ചെയ്യാൻ അപഖ്യാതികളും അപവാദങ്ങളും ആരോപണങ്ങളും അവരൊതുക്കുവാനുള്ള കുതന്ത്രങ്ങളൊക്കെ ആരൊക്കെ ചെയ്താലും അവർ തകർന്നു പോകല്ലാതെ തൻ്റെ വിശ്വസ്തരെ തകർന്നു വീഴാൻ ഒരിക്കലും കർത്താവ് അനുവദിക്കുകയില്ല. സുഭാഷിത പുസ്തകം 22:12 വന്ന് അവിടെ എന്താ വചനം പഠിപ്പിക്കുന്നത്? എന്നാൽ അവിശ്വസ്തരുടെ പാദങ്ങളെ കർത്താവ് തകിടമറിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ അവരിടറി വീഴും, അവർക്കധികം മുന്നോട്ട് പോകാൻ പറ്റുകയില്ലെന്ന് ദൈവത്തിന് തിരുവെഴുത്ത് പറയുന്നത്. എന്നാൽ വിശ്വസ്തരുടെ പാദങ്ങൾ അവരിടറി വീഴാൻ ഒരിക്കലും കർത്താവ് അനുവദിക്കുകയില്ല. ഈ വചനങ്ങളെല്ലാം നമുക്ക് തരുന്ന വെളിപാടെന്താണ്? വിശ്വസ്തതയോടെ ജീവിക്കുക. എൻ്റെ സഹോദര സഹോദരി, ചിലപ്പോൾ കുറച്ച് നഷ്ടങ്ങളുണ്ടാകും, കുറച്ച് പ്രയാസങ്ങളുണ്ടാകും, കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാകും. പക്ഷെ കള്ളത്തരം കാണിക്കരുത്, കുതന്ത്രങ്ങൾ മെനയരുത്. വിജയം വരിക്കാൻ, നേട്ടം കിട്ടാൻ, ഉയർച്ച പ്രാപിക്കാൻ കർത്താവ് നൽകുന്ന വ്യവസ്ഥ വിട്ട് നമ്മൾ ആരും പെരുമാറരുത്. ഞാനൊരു വ്യക്തിയെ പെട്ടെന്നൊന്ന് പരിചയപ്പെടുത്താൻ പോവാണ്. അതാരാന്നറിയോ? പഴയ നിയമത്തിലെ സാവൂളാണ്, ഇസ്രായേലിൻ്റെ ആദ്യ രാജാവാണ്. സാമുവേൽ പ്രവചനം 10-ാം അധ്യായം 1-ാം വചനത്തിൽ പറയാണ്, പ്രവാചകനായ സാമുവേല് തൈലക്കൊമ്പിൽ തൈലമൊഴിച്ച് സാവൂളിനെ ഇസ്രായേലിന്റെ രാജാവാക്കി അഭിഷേകം ചെയ്തു. വെറും ബെഞ്ചമിൻ ഗോത്രജ്ഞനായ നിസാരനായ സാവൂളിനെ ദൈവം ഇസ്രായേലിനെ രാജാവാക്കി ഉയർത്തുകയാണ്. ദൈവം അവനെ വിശ്വസ്തനായിട്ട് എണ്ണുകയാണ്. എന്നാൽ എന്ത് സംഭവിച്ചു? സാവൂള് അവിശ്വസ്തത കാണിക്കുകയാണ്. കർത്താവ് നൽകിയ വിളിയോട്, കർത്താവ് നൽകിയ തെരഞ്ഞെടുപ്പിനോട് അവൻ വിശ്വസ്തത പുലർത്തിയില്ല. 1 സാമുവേൽ 13-ാം അധ്യായത്തിലോട്ട് വരിക. ദൈവം അവനെ ഏൽപ്പിക്കാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ദൈവത്തെ വേദനിപ്പിക്കുകയാണ് അവൻ.
താനൊരു രാജാവായിരിക്കെ പുരോഹിതൻ ചെയ്യുന്ന ആ പൗരോഹിത്യ ശുശ്രൂഷ ജനത്തെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി, തൻ്റെ അധികാരം നിലനിർത്താൻ വേണ്ടി സാവൂള് ചെയ്യാണ്. ഈ അധികാരത്തിൽ കർത്താവാണ് തന്നെ ഇരുത്തിയിരിക്കുന്നുള്ള കാര്യം മറന്ന് അവൻ ഗോഡ് സെൻറ്റേഡ് ആകേണ്ട സാവൂള് സെൽഫ് സെൻറ്റേഡ് ആകുകയാണ്. തൻ്റെ അധികാരവും തൻ്റെ പദവിയും തൻ്റെ ആൾബലവും തൻ്റെ സ്വാധീനവും കുറഞ്ഞു പോകരുതെന്ന് പറഞ്ഞ് അവൻ ബലിയർപ്പിക്കുകയാണ്. അവിശ്വസ്തത കാണിച്ചു. വീണ്ടും 15-ാം അധ്യായത്തിലോട്ട് വരിക. കർത്താവ് പറഞ്ഞിരുന്നു, നീ അമലേക്യരെ എല്ലാം നശിപ്പിക്കണമെന്ന്. എന്നാൽ അമലേക്ക് രാജാവായ അഗാഗിനെയും അവരുടെ നല്ല തടിച്ച കൊഴുത്ത പശുക്കള്, കാളകള്, ആടുകൾ ഇതിനെയെല്ലാം നശിപ്പിക്കാതെ സാവൂൾ അതൊക്കെ സ്വന്തമാക്കുകയാണ്. അവൻ കർത്താവിനോട് നിരന്തരം നിരന്തരം അവിശ്വസ്തത കാണിക്കുകയാണ്. തുടർന്നുള്ള അധ്യായങ്ങളിലൊക്കെ നമുക്കിത് കാണാൻ പറ്റും. പക്ഷെ അവസാനം എന്താ സംഭവിച്ചത്? ഞാൻ ആത്മാവിൽ പറയട്ടെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിശ്വസ്തത കൊണ്ട് താൽക്കാലികമായൊരു നേട്ടവും വളർച്ചയൊക്കെ നമുക്കുണ്ടായാലും നമ്മൾ തകർന്ന് തരിപ്പണമാകും. സുഭാഷിത പുസ്തകം 12:3 പറയുന്നുണ്ട്, ദുഷ്ടതയിലൂടെ, ചതിയിലൂടെ, അവിശ്വസ്തതയിലൂടെ ആരും നിലനിൽപ്പ് നേടുകയില്ല. ഹല്ലേലൂയ! എത്ര പവർഫുള്ളായ തിരുവചനമാണിത്. നമ്മൾ അവിശ്വസ്തരാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ തട്ടി തകർന്ന് വീഴും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സാവൂൾ രാജാവ്. എന്ത് സംഭവിച്ചു? സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം 31-ാം അധ്യായം 4-ാമത്തെ തിരുവചനം. സങ്കടത്തോടെ നമ്മളത് വായിക്കണം. സാധിക്കുന്നവരൊക്കെ നിങ്ങൾ ആ വചനഭാഗം എടുത്ത് വായിക്കണം. ഇസ്രായേലിൻ്റെ ആദ്യ രാജാവാണവൻ. എന്താ സംഭവിച്ചെന്നറിയോ? സ്വന്തം വാളിൻ്റെ മുകളിൽ വീണ് ഫിലിസ്തീനുമായിട്ടുള്ള യുദ്ധത്തിൽ അവൻ സ്വന്തം വാളിൻ്റെ മുകളിൽ വീണ് അവൻ മരിക്കുകയാണ്. അതിന് പറയുന്ന പേരെന്താണ്? ആത്മഹത്യ. കർത്താവ് അഭിഷേകം ചെയ്തവൻ, കർത്താവിൻ്റെ അഭിഷിക്തനായിരുന്നു സാവൂള്. ഒരുപാട് നന്മകൾ കർത്താവ് അവന് കൊടുത്തു, ഒരുപാട് കൃപകളാൽ കർത്താവ് അവനെ അനുഗ്രഹിച്ചു. എന്നാൽ ഇതിനോടൊന്നും അവൻ വിശ്വസ്തത പുലർത്തിയില്ല. എന്ത് സംഭവിച്ചു? അവൻ തകർന്നു പോയി. അവൻ അവസാനം ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ദിനവൃത്താന്തത്തിന് ഒന്നാം പുസ്തകം 10-ാം അധ്യായം 13-ാം വചനം പറയാണ്, അവിശ്വസ്തതയാണ് സാവൂളിൻ്റെ മരണത്തിന് കാരണം. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ തകർച്ചകൾക്കും പരാജയങ്ങൾക്കും ദുഃഖദുരിതങ്ങൾക്കും വേദനകൾക്കും ഒരു കാരണം ഇത് തന്നെയാണെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ആത്മശോധന ചെയ്യണം. ഒരു കാരണം അവിശ്വസ്തതയാണ്. അവിശ്വസ്തതയാണ്. അതൊരിക്കലും കർത്താവ് വെച്ചു പൊറുപ്പിക്കുകയില്ല. നമുക്കൊരു തീരുമാനമുണ്ടാകണം. കർത്താവേ, ഞങ്ങൾ അവിശ്വസ്തതകളെ പരിഹരിച്ച് ഞങ്ങളെ വിശ്വസ്തരാക്കണമേ. ഈ തലമുറയിൽ കർത്താവെ, അവിടുത്തോടും ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളോടും ഞങ്ങളുടെ കുടുംബത്തോടും ജീവിത പങ്കാളിയോടും ഞങ്ങളുടെ അധികാരികളോടൊക്കെ വിശ്വസ്തതയോടെ ജീവിക്കുവാനുള്ള ആത്മശക്തി ഞങ്ങൾക്ക് നൽകണമേ. നമുക്ക് എത്ര പേർക്ക് ഇത് പ്രാർത്ഥിക്കാൻ പറ്റും? നിന്റെ ജീവിതത്തിൻ്റെ സ്ഥിതികളെ കർത്താവ് മാറ്റും. നിന്റെ ജീവിതത്തിലെ തകർച്ചകളെ കർത്താവ് ഉയർച്ചകളാക്കും. നിന്റെ കണ്ണുനീരുകളെ കർത്താവ് ആനന്ദത്തിൻ്റെ നിറവകളാക്കും. നിന്റെ മുൻപിലുള്ള പ്രതിബന്ധങ്ങളെ കർത്താവ് തകർത്ത് കളയും. നിന്റെ മുൻപിലുള്ള സാധ്യതകളെ കർത്താവ് സാധ്യതകളാക്കി മാറ്റും. വിശ്വസിച്ചോ? ഞാൻ ചുമ്മാ നിങ്ങളെ ഒന്ന് കിളിപ്പെടുത്താൻ പറയല്ല, പൂർണ്ണമായിട്ടും വിശ്വസിച്ചോ? കർത്താവ് നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. കാരണം കർത്താവിൻ്റെ ഹൃദയത്തിന് അത്രമാത്രം ആനന്ദം തരുന്നതാണ് വിശ്വസ്തത. വിശ്വസ്തത, ഫെയ്ത്ത്ഫുൾനെസ്. നമുക്ക് അത് സ്വന്തമാക്കാം. തീരുമാനങ്ങളുണ്ടാകട്ടെ. അവിശ്വസ്തത വിട്ടുകളഞ്ഞ് കുടുംബജീവിതത്തിലും ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോട്, മാതാപിതാക്കളോട്, നമ്മുടെ അധികാരികളോട്, ഒപ്പം നമ്മളെ വിളിച്ച നമ്മുടെ കർത്താവിനോട് വിശ്വസ്തത പുലർത്തി ജീവിക്കേ. നമ്മുടെ ജീവിതം ഒരു അത്ഭുതമാക്കി സ്വർഗം തീർക്കും. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകലാവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ഇതാ ദൈവം ഭൂമിയിൽ വന്നു, മർത്യന്നു മന്നയായി തീർന്നു.
കർത്താവായ ദൈവമേ, പരിശുദ്ധ കുർബാനയായി ദിവ്യകാരുണ്യമായി ഞങ്ങളുടെ മധ്യേ കടന്നു വന്നിരിക്കുന്ന തിരുസാന്നിധ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. സാധിക്കുന്ന എല്ലാവരും നമ്മളായിരിക്കുന്നിടത്ത് മുട്ടുകുത്തി മുട്ടുകുത്തി, ഇത് സൗഖ്യത്തിൻ്റെയും അത്ഭുതത്തിൻ്റെയും സമയമാണ്. ഇരുകരങ്ങളും ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് നീട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കുക. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിച്ചു, അവിശ്വസ്തത കാണിക്കരുത്. ദിവ്യകാരുണ്യ സന്നിധിയിലെ ഹൃദയം പൊട്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ പലപ്പോഴും അവിശ്വസ്തരായി ജീവിച്ചിട്ടുണ്ട്. ഹൃദയ തകർച്ചയോടെ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ അവിശ്വസ്തതകളെ പരിഹരിച്ച് ഞങ്ങളെ കൂടുതൽ കൂടുതൽ വിശ്വസ്തരാക്കി മാറ്റണം. ഇതുമൂലം വന്നിരിക്കുന്ന പൈശാചിക പീഡകൾ, തകർച്ചകൾ, ദുഃഖ ദുരിതങ്ങൾ, പല വിധത്തിലുള്ള പ്രതിസന്ധികൾ, അസ്വസ്ഥതകൾ, കുടുംബജീവിതത്തിൽ സംഭവിച്ച പരാജയങ്ങൾ, ഇതിന്മേലെല്ലാം കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ കൃപ ഒരു നദി പോലെ നിറഞ്ഞൊഴുകുവാൻ വേണ്ടി ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുകരങ്ങളും ഉയർത്തിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ച് യേശുനാമം വിളിക്കുന്നു. യേശുവേ, കരുണയായിരിക്കണമേ, കരുണയായിരിക്കണമേ, കരുണയായിരിക്കണമേ. ഞങ്ങളുടെ അവിശ്വസ്തതകളെ പരിഹരിച്ച് ഞങ്ങളെ വിശ്വസ്തരാക്കണമേ. ഞങ്ങളുടെ തകർച്ചകളിൽ, ദുരിതങ്ങളിൽ, വേദനകളിൽ, ഞെരുക്കങ്ങളിൽ, പരാജയങ്ങളിൽ, രോഗപീഠകളിൽ ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ അസ്വസ്ഥതകളിലേക്കും കർത്താവേ കരുണ വർഷിക്കണമേ, കരുണ വർഷിക്കണമേ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, വിശ്വസ്തത നൽകണമേ, വിശ്വസ്തത നൽകണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക്, ഞങ്ങളുടെ തലമുറകൾക്ക്, ഞങ്ങളിൽ ഓരോരുത്തരിലേക്കും വിശ്വസ്തരാത്മാവായി നിറയണമേ. Hallelujah, hallelujah. Isho അനുഗ്രഹിക്കുന്ന സമയം തകർച്ചകൾ മാറുകയാണ്. നന്ദി, നന്ദി, നന്ദി കർത്താവേ. ഞങ്ങൾ അനുഗ്രഹിച്ചതിനായി, ഞങ്ങളെ സുഖപ്പെടുത്തിയതിനായി, ഞങ്ങളെ വിശുദ്ധീകരിച്ചതിനായി, ഞങ്ങൾക്ക് വിശ്വസ്തത നൽകിയതിനായി നന്ദി, നന്ദി, നന്ദി കർത്താവേ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് കർത്താവ് സർവാധിപത്യമുള്ളവനാണ്. ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ.